ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാൻ ഒരു മീൻ പൊരീൻ്റെ ഒരു കഥ ഇട്ടിട്ട് വന്നത്. അപ്പോൾ മീൻ കൊണ്ടുവന്നീനി കേട്ടോ വൈകുന്നേരം. അപ്പോൾ മീൻ വൈകുന്നേരം കൊണ്ടുവന്നപ്പം ചോദിച്ചൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ ഇച്ചൊരു മോഹം, എന്നാൽ മീൻ പൊരിയും പൊറാട്ടയും ആക്കാറുണ്ടോ. എന്നാൽ പിന്നെ എന്നാൽ വൈകുന്നേരത്തിന് മീൻ അപ്പം തന്നെ നന്നാക്കി പൊറാട്ട കൊണ്ടുവരാറുണ്ട് മീൻ നന്നാക്കിയിട്ടോ. അപ്പോൾ എന്നും ഉണ്ടാക്കണ പോലെ തന്നെ മീൻ പൊരിച്ചത്. പക്ഷേ അതിക്ക് ഞാൻ ഒരു ഉള്ളി ഏറെ ഇട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു വീഡിയോ കണ്ടിനി ഇങ്ങനെ ഉള്ളി ഇട്ടാണ്ട്. അപ്പം ഒന്ന് ഉണ്ടാക്കി, ഇതിന് മുമ്പ് ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കിനി. അപ്പോൾ നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ അതിൽ ആ ഉള്ളി ഇട്ടപ്പോൾ അങ്ങനെ തിന്നാൻ വലയുള്ളി മേൽക്കൂടെ ഇട്ട് പൊരിച്ചപ്പം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പം നിങ്ങൾക്കൊരു വീഡിയോ എടുക്കും ചെയ്യാം, നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരും ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇന്നങ്ങനെ ഉണ്ടാക്കണേ. പിന്നെ എന്തൊക്കെയാണ്, അപ്പം മീൻ ആദ്യം നന്നാക്കിയിട്ടോ. അത് അഞ്ച് അഞ്ചാറിന് മീനുള്ളൂ ഇനി. അപ്പോൾ കൊണ്ട് വേഗം നന്നാക്കാൻ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഉള്ളിൽ തന്നെ കേട്ടോ നന്നാക്കിയത്, പുറത്തേക്ക് ഇറങ്ങാൻ പോയില്ല കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ, ഞാൻ ഇവിടെ നിന്ന് കഴുകാൻ വിചാരിച്ചു. ചില ടൈമിൽ ഇങ്ങനെ ഒരു മടിയാണ്. അപ്പോൾ പിന്നെ പുറത്തേക്ക് പോയാണ്ട് നന്നാക്കാനൊരു മടി. അപ്പോൾ പിന്നെ ഉള്ളിൽ നിന്ന് നന്നാക്കും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സ്വഭാവം ഉണ്ടെങ്കിൽ പറയണേ. എന്നും പുറത്തുനിന്നൊക്കെ നന്നാക്കൽ, ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ചിലപ്പോൾ രാത്രിയാണെങ്കിലോ അതേപോലെ എപ്പോഴെങ്കിലൊക്കെ ഒരു മടി ഉണ്ടാകുമ്പോൾ ഉള്ളിൽ നന്നാക്കിയിട്ട് പിന്നെ അവിടെ കഴുകി നല്ലോണം കഴുകൂട്ടോ, സോപ്പിട്ട് കഴുകൂട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഉള്ളിൽ നിന്നിട്ട് കഴുകി നന്നാക്കിയത്. അപ്പം പിന്നെ വേഗം മീനൊക്കെ നന്നാക്കി വര വരാക്കി കൊടുത്തിട്ടാണ്. ഉപ്പും മുളകൊക്കെ വേഗം പിടിച്ചല്ലോ. പിന്നെ ഇതിനാവശ്യമായി അത് ഞാൻ എടുത്തത് വെളുത്തുള്ളി എടുത്തു കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ എല്ലാവരും എടുക്കണതാവും. പക്ഷേ ചീരുള്ളി ഞാൻ കുറച്ച് അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചീരുള്ളി അധികമാകുമ്പോൾ ടേസ്റ്റ് ഒന്നുകൂടി കൂടും നമുക്ക്. അപ്പോൾ ഞാനെന്താ കിച്ച് എല്ലാവർക്കും എങ്ങനെയാണ് അറിയില്ല, അങ്ങനെ ചീരുള്ളി എടുക്കുമ്പോൾ ആ ടേസ്റ്റും തിന്നാനും നല്ല നമുക്ക് രസമാണ് കേട്ടോ ചീരുള്ളി ആവുമ്പോൾ. ചീരുള്ളി പിന്നെ നമ്മൾ സാധാ ഇടണ പോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി അങ്ങനെ ഇട്ടിട്ടോ. പിന്നെ നമ്മൾ സുർക്കയും കുറച്ച് പാർന്നു കേട്ടോ, കരിവേപ്പിൻ്റെ ഇല അങ്ങനെയൊക്കെ ഇട്ടു. ഇനി നമുക്ക് വേണ്ട ഈ മീൻ മസാലേൻ്റെ പൊടി ഉണ്ടെങ്കിലൊക്കെ ഇട്ട് കൊടുക്കട്ടോ. എൻ്റെ കയ്യിലല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി മണി മല്ലിച്ചപ്പ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. ഞാൻ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ കായൊക്കെ കൂട്ടിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചു കേട്ടോ. എത്ര ടൈമുള്ളൂ നമുക്ക് അര മണിക്കൂർ വെക്കാൻ ടൈം ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കണതാവും നല്ലത്. അപ്പം നമുക്ക് ടൈമില്ലാത്തത് ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഇൽഫാട്ട വെളിച്ചെണ്ണ പാർന്നത് ചട്ടിക്ക്. ഓൾക്കൊരു ഇഷ്ടം, ഉമ്മച്ചിയെ ഞാനും ചട്ടിക്ക് വെളിച്ചെണ്ണ പാരട്ടെ വെളിച്ചെണ്ണ. അപ്പം പിന്നെ ഓളെ പൂതിയല്ല, എന്നാൽ ഓളോട് പാരാൻ പറഞ്ഞു കേട്ടോ. വെളിച്ചെണ്ണ കുറച്ച് പാര് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓളങ്ങനെ വെളിച്ചെണ്ണ പാർന്നു കേട്ടോ. പിന്നെ ഞാൻ മീൻ ചട്ടിക്ക് വരി വരിക്ക് ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കാൻ തുടങ്ങി കേട്ടോ.
എന്നിട്ട് അതിൻ്റെ മേലെ പിന്നെ ഞാൻ ഒരു ഭാഗം ആയി എന്ന് കണ്ട ഒരു കുറച്ചൊക്കെ ആയിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ വലിയുള്ളി വട്ടത്തിൽ നുറുക്കേണ്ട അതിൻ്റെ മേലെ അങ്ങനെ വെച്ചു കേട്ടോ. സത്യം പറഞ്ഞിട്ട് അങ്ങനെ വെച്ച് നമ്മൾ പൊരിച്ച് തിന്നപ്പോൾ ഈ പൊറാട്ടയ്ക്കൊക്കെ കൂട്ടി തിന്നപ്പോൾ നല്ല ഇഷ്ടമായിട്ട് നല്ല ഇഷ്ടമായി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ അറിയില്ല, എനിക്കങ്ങനെ ഇഷ്ടമായി. നിങ്ങൾ ഒരു വട്ടം അങ്ങനെ മീൻ പൊരിച്ചുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോണ്ടിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവോ ഇല്ലയോ എന്ന് കമൻറ്റും പറയണേ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഭാഗം ആയതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ ഇതാക്കിയത്. അപ്പം മക്കളൊക്കെ ഒപ്പം നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ പൊറാട്ട മീൻ പൊരിയും തിന്നാ പറഞ്ഞപ്പോൾ മക്കൾക്കൊരു കമ്പം. തിന്ന പൊറാട്ട മീനും ചൂടൊക്കെ തിന്നുമ്പോൾ മക്കൾക്ക് ഇഷ്ടം കേട്ടോ മീൻ പൊരി. അല്ലെങ്കിൽ മക്കൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ മീൻ പൊരി. ഇപ്പോൾ ചൂടൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ തിന്നാണെങ്കിൽ മക്കൾ തിന്നും. അല്ലെങ്കിൽ മക്കൾ രാവിലെ നമ്മൾ ഉച്ചക്ക് ഉണ്ടാക്കി വെച്ചതാണെങ്കിൽ രാവിലെ ഉണ്ടാക്കി വെച്ചത് ഉച്ചക്ക് തിന്നുക, അങ്ങനെയാണെങ്കിൽ മക്കൾ തിന്നൂല. അപ്പോൾ ഇത് രാത്രിയായപ്പോൾ അപ്പം തന്നെ പൊരിച്ചലും തിന്നലായോട് മക്കൾക്ക് പറ്റിയിട്ടോ. അപ്പോൾ അങ്ങനെ മീൻ പൊരിയൊക്കെ ആയി. അപ്പോൾ നമ്മൾ പൊറാട്ടയും മീൻ പൊരിയും കട്ടൻ ചായയും കുടിച്ചിട്ട് രാത്രി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.